Hi guys, good morning. അപ്പോൾ ഇന്ന് നമ്മൾ പള്ളിയിലേക്ക് കഴിഞ്ഞ് ഇന്ന് പോളിയോ കൊടുക്കുന്ന ദിവസമാണ് പിള്ളേർക്ക്. അപ്പോൾ ഇന്ന് അവൾക്ക് എന്താണെങ്കിലും കൊടുക്കണം. അപ്പോൾ ഇത്തിരി, അതായത് 3 വയസ്സായ ആകുന്ന സമയമാണ്. അപ്പോൾ ഇത്തിരി അവളാള് എന്താണ് നമ്മുടെ മടിയിൽ നിന്നിരിക്കണം തന്നെ ഇരുന്ന് അങ്ങനെയൊക്കെ ചെയ്യുന്നൊരു കുറേ കുട്ടികളെ കാണുമ്പോഴത്തേക്കും ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും ആള്. അപ്പോൾ ഇന്നിപ്പോൾ പള്ളിയിലൊക്കെ കഴിഞ്ഞ് നേരെ അങ്ങോട്ട് പോകണം. അത് കഴിഞ്ഞിട്ട് ഇന്ന് കസിൻസിൻ്റെ കുറച്ച് വീട്ടിൽ പോകാനുണ്ട്. നല്ല കൊച്ചായിട്ട് ഇരിക്കൂന്നൊക്കെയാണ് അവള് കുഞ്ഞ് പറഞ്ഞേക്കണത്. ഞാൻ അമ്മ മടിയിലിരിക്കൂല അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി അവിടെ ചെല്ലുമ്പോൾ എന്താണ് അവസ്ഥയെന്ന് അറിയത്തില്ല. അപ്പം നമുക്ക് നോക്കാം. കുട്ടികളുടെ കുർബാന കഴിയുമ്പോൾ തന്നെയാണെങ്കിൽ അത് കഴിയുമ്പോൾ നമുക്കൊരു 9 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അങ്ങോട്ട് കയറാം. ഇല്ലെങ്കിലാണ് അത് രാവിലെ പോകണമെങ്കിൽ പിന്നെ പാടാണ്. അപ്പം നേരത്തെ ഫുഡ് കൊടുക്കാൻ പറ്റും. വൈകിയാണല്ലോ കുട്ടികളുടെ കുർബാന. അപ്പം നേരത്തെ ഫുഡ് കൊടുക്കണമെങ്കിൽ നമുക്ക് പിന്നെ പോയി കഴിഞ്ഞിട്ട് സാവകാശം വന്നാൽ മതി. അപ്പം പിന്നെ ധൃതി പിടിക്കേണ്ട കാര്യമില്ല.
ഇറക്കിക്കോട്ടെ.
അങ്ങനെ നമ്മൾ നേരെ പള്ളിയിലൊക്കെ കഴിഞ്ഞ് പോളിയോ കൊടുക്കാനായിട്ട് കയറിട്ടാ. തൊട്ടടുത്തുള്ള സ്കൂളായിരുന്നേ. അവിടെ തന്നെ ബെഞ്ചിലേക്ക് കയറി ഒരു കുഴപ്പമില്ലാണ്ട് വായൊക്കെ പൊളിച്ചു കൊടുത്തിട്ടാ.
ഒന്ന് രണ്ട് കുട്ടികൾ കരഞ്ഞിട്ടപ്പോൾ ഞാനും വിചാരിച്ചു പുള്ളിക്കാരി ഇത്തിരി വാശി പിടിക്കുമെന്ന്. പോളിയോ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ സ്പൈഡർമാൻ ആയെന്നാണ് ഈ പറയണത്. അങ്ങനെ പോളിയോ ഒക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ വീട്ടിലോട്ടാണ് വന്നത്. ചെന്ന പാടെ ഞാൻ നോക്കിയത് ഉച്ചക്കത്തിലുള്ള ഫുഡ് ഉണ്ടാക്കാൻ അറിഞ്ഞിട്ടാ. അത് വേറൊന്നും കൊണ്ടല്ല, സൽമാൻ നൈറ്റ് കഴിഞ്ഞ് എത്തുമ്പോഴേക്കും എന്തെങ്കിലും നേരത്തെ ഉണ്ടാക്കി വെക്കണമല്ലോ. അപ്പം നമ്മുടെ ഫ്രിഡ്ജിൽ നേരത്തെ കുറച്ച് ചിക്കൻ വാങ്ങിച്ചത് ബാക്കി ബാലൻസ് ഉണ്ടായിരുന്നു. അതും കൂടെ അങ്ങോട്ട് വെച്ച് ചിക്കൻ കറി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. നന്നായിട്ട് സവാളയൊക്കെ ഇട്ട് പഴുത്ത തക്കാളി ഒരെണ്ണം കൂടെ ഇട്ട് നല്ല രീതിയിൽ മസാല എടുത്ത് കഴിഞ്ഞാൽ അടിപൊളി ചിക്കനാണിട്ടത്. ഇവിടെ ചിക്കൻ കറി എനിക്കായിരുന്നു കേട്ടോ ഏറ്റവും ഭയങ്കര ഫേവറേറ്റ്. ഇപ്പൊ വന്ന് വന്ന് എല്ലാവരും കഴിക്കാറുണ്ട്. പിന്നെ ചോറും ചപ്പാത്തി ഉണ്ടായിരുന്നു. അപ്പൊ അതിലേതെങ്കിലും ഇഷ്ടമാണെങ്കിൽ അതങ്ങോട്ട് കഴിച്ചോളൂല്ലോ. സൽമാൻ മന്നേ മുമ്പ് ഞാനും ചുന്നിനും കൂടെ അനുവിന്റെ വീട്ടിൽ പോയി വരാന്നാണ് വിചാരിച്ചത്. അപ്പൊ അതിനുള്ളിൽ സൽമാൻ നേരത്തെ എത്തിയായിരുന്നിട്ടാ. ഒട്ടും വെള്ളമൊഴിക്കാണ്ട് ഇത് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ വേവിച്ച അടിപൊളി ചിക്കൻ കറിയാണ് കേട്ടോ. ചോറിനും ചപ്പാത്തിക്കൊക്കെ അടിപൊളി കോമ്പിനേഷനാണ്. ഏറ്റവും അവസാനം കുറച്ച് മല്ലിയില ഇടുക. ഞങ്ങൾ മല്ലിയില ഫാൻസ് ആണേ, അതുകൊണ്ട് എന്താണെങ്കിലും മല്ലിയില ഇടും. വിഷയത്തിൽ കുറച്ച് തുണി അലക്കാനിട്ടിട്ടാണ് പള്ളി പോയത്. വന്നപാടി അതങ്ങോട്ട് വിരിച്ചാർന്ന്. ഇപ്പത്തെ വെയിൽ ഒന്നും പറയണ്ട, തുണിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അരമണിക്കൂറിനുള്ളിൽ നല്ല ഉണങ്ങി വരും. ഇതിന്റെ ഇടയിൽ ചുന്ന എന്നെ അവിടെ കിടന്ന് വിളിക്കേണ്ട മമ്മി പപ്പ വന്നു പപ്പ വന്നെന്നും പറഞ്ഞിട്ടേ.
ഞാനും സ്പൈഡർമാനും.
ഒന്നും പറയണ്ട, ഞാൻ ആ മരുന്ന് കഴിച്ച് സ്പൈഡർമാൻ ആയിരുന്നു കേട്ടോ സൽമാനോട് പറയണത്. പിന്നെ അവിടെ കിടന്ന് ഒച്ചപ്പാടായി ബഹളം, ഈ സ്പൈഡർമാൻ കാണിക്കണ പോലെ ഓരോ കോപ്രായങ്ങളൊക്കെ കിടന്ന് കാണിക്കണായിരുന്നിട്ടാ. അങ്ങനെ സൽമാൻ ഫുഡ് എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ നേരെ അനുവിന്റെ വീട്ടിലോട്ടാണ് പോയത്. ഇതിന്റെ അപ്പന്റെ ചേട്ടന്റെ മോളാണ്ടാ. ഞങ്ങൾ രണ്ടുപേരും ഒരു സ്റ്റോപ്പ് അപ്പുറം ഇപ്പുറം ആണ് കല്യാണം കഴിച്ച് വന്നേക്കണത്. അതുകൊണ്ട് തന്നെ ഒന്ന് കാണണമെന്ന് ഓർക്കുമ്പോൾ ഞങ്ങൾക്കൊന്ന് പോയി വരാവുന്ന ദൂരമുള്ളൂ. ഞങ്ങളുടെ ആദ്യത്തെ കുഞ്ഞാണ്ട് അന്തു. അന്തോണി കുഞ്ഞായിരിക്കുമ്പോൾ മുതൽ ഞാൻ ഫുൾ ടൈം അവിടെ ആയിരുന്നേ. അതുകൊണ്ട് തന്നെ അവനെ എന്നെ അഞ്ചൂസിനെയും പേപ്പനെയൊക്കെ ഭയങ്കര കാര്യമാണ്. കുഞ്ഞായിരിക്കുമ്പോൾ ഒന്നും രണ്ടും പ്രാവശ്യമൊക്കെ ഞാൻ അവനെ കാണാൻ വേണ്ടി ഡെയിലി അവിടെ പോവൽ തന്നെയായിരുന്നു. പിന്നെ ഇവിടുത്തെ ഈ മതിലേ കാണുന്ന കലാവിരുദ്ധൊക്കെ അന്തോണിയുടെ ക്രിയേഷൻ ആണ് ട്ടാ. ഇളയാൾ ഒട്ടും പുറകല, ചേട്ടന്റെ അതേ പാത പിന്തുടരുന്ന ആളാണ് ട്ടാ ആമി. പിന്നെ പിള്ളേഴ്സിട്ട് എല്ലാവരും കൂടെ ഒത്തുകൂടിയാ പറയണ്ടല്ല, അവിടെ ഒച്ചപ്പാടായി ബഹളമായി ഇടിയായി. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ പിള്ളേർ കാണുമ്പോഴത്തേക്കും അവർക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാ. ഫുൾ ടൈം വീടിനുള്ളിൽ ഇരിക്കാണ്ട് ഇടയ്ക്കൊക്കെ ഇങ്ങനെ കൂടുമ്പോ ഏട്ടാ അവരൊരു ഹാപ്പി ആവും. അങ്ങനെ രൂപത്തിന്റെ നടിലോട്ട് നോക്കിയപ്പോ ഏട്ടാ അൽഫോൺസാമ്മയുടെ തിരുശേഷിപ്പ് അവർക്ക് കിട്ടിയ കാര്യം പറഞ്ഞത്. പിന്നെ അവിടെ നിന്ന് കുറേ നേരം സംസാരിച്ച് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് നമ്മ അവിടെ നിന്ന് ഇറങ്ങിയത്. പോകാറായപ്പോഴത്തേക്ക് മൂന്നാൾക്ക് നല്ല വിഷമമായിട്ടാ. അങ്ങനെ അവിടെ നമ്മ നേരെ പോയത് മാലിപ്പുറത്തോട്ടാണ് ട്ടാ. അങ്ങനെ ഞാനും ചിരനും കൂടി ആദ്യമായിട്ടാണ് സ്കൂട്ടറിന് ഇത്രയും ദൂരം വന്നത്. വീടിന്റെ അടുത്തൊക്കെ ഓടിക്കുമെങ്കിലും മെയിൻ റോഡിലോട്ടോ ഇത് ആദ്യമായിട്ടാണ് ട്ടാ.
ഞങ്ങൾ എപ്പോ വന്നാ ചേട്ടാ? മാരിയനെ കാണണോന്ന് വെക്ക്.
ഇവിടെ വന്നാൽ ഒറ്റ കോമ്പൗണ്ടിൽ 3 വീടുള്ളതുകൊണ്ട് തന്നെ നമ്മ എല്ലായിടത്തും കയറി ഇറങ്ങി ചായ കുടിക്കണം കേട്ടോ. ഇവിടെ വന്നാൽ പിന്നെ സ്ഥലം ഉള്ളതുകൊണ്ട് ഓടിക്കളിക്കലാണ് ട്ടോ പിള്ളേരുടെ മെയിൻ പണി. അവിടെ കാണുന്ന പനിക്കൂർക്കയും തുളസിയൊക്കെ അരച്ചു കുടിക്കണേട്ടോ അവനാ കാണുന്നത്. എനിക്ക് ഭയങ്കര ചുമയാണ്, ഇത് കഴിച്ചാൽ മാറുമെന്നുള്ള ഒരു ഇതിലാണ് ട്ടോ അവൻ എല്ലായിടത്തും കഴിക്കണത്. പിന്നെ കുറച്ചൊക്കെ നമ്മളെ കാണുമ്പോഴുള്ളൊരു ഷോ ഉണ്ട് കേട്ടാ.
പണിക്കൂർക്കല്ല, പനിക്കൂർക്ക.
ആളൊരു വില്ലനാണ് ട്ടോ നമ്മുടെ മെയിൻ. ഒരു ഫംഗ്ഷൻ വെച്ചാൽ മാരി ഉണ്ടായാൽ മതി, അവിടെ എല്ലാവരും ഓൺ ആയിരിക്കുള്ളൂ. പിന്നെ ഇവന്റെ ഒരു വർത്താനം അതൊരു രക്ഷയില്ലട്ടാ. അത് നിങ്ങൾക്ക് ഇപ്പൊ കണ്ടപ്പോ തന്നെ മനസ്സിലായിട്ടുണ്ടാവില്ല, അതേപോലത്തെ ഒരു കുരിപ്പാണ് ഇവൻ. പിന്നെ എനിക്കെന്റെ അമ്മ വീട് പോലെ തന്നെ ഉണ്ട് ഇത്. കാരണം എല്ലാവരും അടുത്തടുത്തായതുകൊണ്ട് തന്നെ വീക്കെൻഡ്സ് ഒക്കെ കൂടാനായിട്ട് നല്ല രസമാണ് ട്ടാ. ഒരു പരിപാടി ഉണ്ടെങ്കിൽ ഞങ്ങൾ എല്ലാവരും കൂടുമ്പോ തന്നെ അതിനുള്ള ആളായിട്ടുണ്ടാവും. പിന്നെ പുറത്തുനിന്ന് ആരും വിളിക്കേണ്ട ആവശ്യമില്ല നമുക്ക്.
ഇത് കുടിച്ചാൽ നമ്മുടെ പനിയും ചുമയൊക്കെ മാറും.
എന്ത്? ആ.
അതുകൊണ്ട് എനിക്ക് ചുമയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കുടിക്കുന്നത്.
അങ്ങനെ ഓരോ വീട്ടിൽ നമ്മ ചായയൊക്കെ കുടിച്ച് പിന്നെ അവിടെ കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്നിട്ടാ.
വേഷം കെട്ടി നല്ല പെടാ.
കുടിക്ക്, കുടിക്കടാ.
കൃമികടിയായിട്ട് പീക്കാണ്.
അങ്ങനെ അവന്റെ കോപ്രായൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവിടെ ചെന്നപ്പോഴത്തേക്ക് എല്ലാവരും ഇന്ന് വണ്ടി കഴുകണ ദിവസമുണ്ട്. വേറെ ഒന്നല്ല, സൺഡേ ആണല്ലോ. ഒരാൾ കാറ് കഴിഞ്ഞപ്പോൾ അടുത്ത ആൾ ബൈക്കും കൊണ്ട് വന്നു. പിന്നെ ഫുള്ള് കഴുകലോട് കഴുകലായി. അതല്ലെങ്കിൽ നമ്മ ഞായറാഴ്ചയാണല്ലോ വീട് ക്ലീനിങ്ങും മറ്റും ചെയ്യണത്. അങ്ങനെ ചായയൊക്കെ കുടിച്ച് നമ്മ അവിടെ കുറെ നേരം തേരാപ്പാരം നടന്നേ.
ഹലോ ഗൈസ്,
പറ,
ഹലോ ഗൈസ്, ഞാനിത് കളിക്കണാണ് ഗൈസ്.
എന്താ കളിക്കണ?
What's of wonder. Hello guys,
മുടി വെട്ടാൻ പോണ മാരിയോ?
വളർന്ന്
എങ്ങനത്തെ കട്ടാ ഉദ്ദേശിക്കണത്?
ഞാൻ എന്താണ് സ്റ്റൈല്
സ്റ്റൈൽ.
ലിംഗത്തിന്റെ അടുത്ത്.
ഓ
ബബിൾ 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 പൊട്ട് ബബിൾ പൊട്ട്.
ഷമ്മി എവിടെ?
ഒരാൾ മുടി ഉദ്ദേശിച്ച പോലെ ആയില്ലെന്ന് പറഞ്ഞ സങ്കടപ്പെട്ട് തന്നെ ഉണ്ടാ കാണുന്നത്. അങ്ങനെ അവൻ മുടി വെട്ടിയത് കൊളമെന്ന് പറഞ്ഞ ആകെ ശോകടിച്ച് എല്ലാവരും കളിയാക്കലായിരുന്നേ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ പോയപ്പോഴത്തേക്കും ബിജു ചാച്ചി ലിഗാന്റെയും അവരുടെ യൂണിറ്റുകാരെ എല്ലാം കൂടെ സേവനവാരത്തിന്റെ തിരക്കിലായിരുന്നിട്ടാ. അതുകൊണ്ട് ആ വഴി ഫുള്ള് നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു എല്ലാവരും. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ സൽമാൻ നമ്മ അവിടെ നിന്ന് പിക്ക് ചെയ്യാൻ വന്നായിരുന്നേ. പിന്നെ എല്ലാവരും ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് നമ്മ അവിടെ നിന്ന് നേരെ ഇറങ്ങിയിട്ടാ. അതിന്റെ ഇടയിൽ ഫുഡ് കഴിക്കുന്ന വീഡിയോ ഞാൻ എടുത്തില്ലട്ടാ. കാറി വെച്ച് തന്നെ ചുന്നൻ ഉറങ്ങിയായിരുന്നു. പിന്നെ നേരെ ഫ്രഷ് ആയിട്ട് അങ്ങനെ നേരെ പോയി കിടന്ന് ഉറങ്ങിയിട്ടാ. അങ്ങനെ ഇന്നത്തെ ദിവസം അത്യാവശ്യം നല്ല ഹാപ്പി ആയിട്ട് കഴിഞ്ഞിട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ ഓക്കെ, ബൈ.